താൻ ഇഷ്ടപ്പെട്ട യുവാവിനൊപ്പം ഒളിച്ചോടുകയാണെന്ന് വ്യക്തമാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടുന്നത് ഒരു ന്യൂജൻ ട്രെൻഡായി മാറുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ video നൽകിയ പെൺകുട്ടി മണിക്കൂറുകൾക്കകം വീട്ടിൽ തിരിച്ചെത്തിയത് ചർച്ചയാകുന്നതിനിടെയാണ് ഇപ്പോൾ പുതിയൊരു video പ്രചരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയാറിന് വീട്ടിൽ നിന്ന് കാമുകനൊപ്പം ഇറങ്ങിയെന്ന് പറഞ്ഞാണ് പെൺകുട്ടി കമിതാവിനോടൊപ്പമുള്ള video പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒളിച്ചോട്ടം ലൈവ് വീഡിയോയിലൂടെ ലോകത്തെ അറിയിച്ച കമിതാക്കളായിരുന്നു രണ്ടു നാൾ മുൻപ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. പ്രണയത്തിന് തടസ്സം നിന്ന വീട്ടുകാരെ വിട്ട് കാമുകനൊപ്പം ഇറങ്ങിത്തിരിക്കുകയായിരുന്നു വിദ്യാർത്ഥിനി. വീട്ടുകാരുടെ പീഡനം മടുത്ത് ഇഷ്ടപ്പെട്ടയാൾക്കൊപ്പം ഇറങ്ങിത്തിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് വീഡിയോയും നൽകി. എന്നാൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ കാമുകനുമായി തെറ്റി ഒരു വിശ്വാസത്തിന്റെ പുറത്ത്, അതും വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം പുറത്തുവിടുമെന്ന നിബന്ധനയിൽ ഷൂട്ട് ചെയ്ത video പുറത്തുവിട്ട് തന്നെ കാമുകൻ വഞ്ചിച്ചു എന്ന വാദവുമായി പെൺകുട്ടിയെത്തി. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന പരാതി ഉയർന്നാലോ പോലീസ് എത്തിയാലോ തട്ടിക്കൊണ്ടുപോയതല്ലെന്നും പെൺകുട്ടി സ്വയം ഇറങ്ങി വന്നതാണെന്നും പറഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് വിശ്വസിപ്പിച്ചാണ് video എടുത്തതെന്നായിരുന്നു പെൺകുട്ടി പറഞ്ഞത്. പക്ഷേ ഈ video സോഷ്യൽ മീഡിയയിൽ മിനിറ്റുകൾക്കകം എത്തിയതോടെ വാക്കിന് വിശ്വസിക്കാൻ കൊള്ളാത്ത കാമുകനെ വിട്ട് പെൺകുട്ടി ടോർച്ചർ ചെയ്തു എന്ന് പറഞ്ഞ വീട്ടുകാരുടെ അടുത്തേക്ക് തന്നെ തിരികെ എത്തി. പക്ഷേ ഇതൊന്നും പാഠമാകുന്നില്ല എന്ന് തെളിയിക്കുന്നതാണ് പുതിയ കഥ. ചങ്ങനാശ്ശേരി സ്വദേശിയായ പെൺകുട്ടിയാണ് ഒളിച്ചോട്ട കഥയിലെ പുതിയ നായിക. ഇത്തവണ ഒളിച്ചോടിയ കാരണം മാത്രമല്ല, ഒളിച്ചോടിയ സമയവും തീയതിയും ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞ് പാതിര ഒളിച്ചോട്ട സാഹസികത വിവരിക്കുന്നുമുണ്ട്. വീട്ടുകാരുടെ നിർബന്ധപ്രകാരം കാമുകനെതിരെ കേസ് കൊടുത്തിരുന്നു എന്നും ഒന്നിച്ചു ജീവിക്കണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ട് ഒളിച്ചോടുകയാണ് എന്നും പെൺകുട്ടി വ്യക്തമാക്കുന്നുണ്ട്. സ്വയം പരിചയപ്പെടുത്തിയതിനു ശേഷം മാർച്ച് ഇരുപത്തിയാറിന് പുലർച്ചെ തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് താൻ കാമുകനൊപ്പം ഒളിച്ചോടിയതെന്ന് പെൺകുട്ടി selfie വീഡിയോയിൽ ഒരു യുവാവിനൊപ്പം ഇരുന്ന് പറയുന്ന ദൃശ്യമാണ് പുറത്തു വന്നത്. ഞങ്ങൾക്കൊരുമിച്ച് ജീവിക്കാനാണ് താല്പര്യം. രണ്ടു വർഷം മുൻപ് യുവാവിനെതിരെ കേസ് കൊടുക്കേണ്ടി വന്നു. അത് മാതാപിതാക്കൾ നിർബന്ധിച്ചിട്ടായിരുന്നു. എനിക്കതിന് താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കാനാണ് താല്പര്യമെന്ന് പെൺകുട്ടി പറഞ്ഞു നിർത്തുന്നു. ഏതായാലും വിഷയം വലിയ ചർച്ചയായതോടെ പെൺകുട്ടിയുടെ ഒളിച്ചോട്ടത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തുകയാണ് സോഷ്യൽ മീഡിയ. പൊന്നുമോളെ, നീയൊക്കെ എങ്ങനെയെങ്കിലും പോയി തുലഞ്ഞോ, പക്ഷേ ഇതുപോലെ video ഇട്ട് മറ്റു മക്കളെ കൂടി വഴിതെറ്റിക്കരുത് എന്നാണ് ഒരാൾ കുറിച്ചത്. ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നതൊക്കെ എന്തോ വലിയ സംഭവമായാണോ നിങ്ങൾ ഒക്കെ കാണുന്നത്, കഷ്ടം എന്നാണ് മറ്റൊരു കമന്റ്. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് നീയൊക്കെ ചെയ്യുന്നത് നല്ലതാണെന്ന്. നിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ എത്രയും നാളും കാത്തു സൂക്ഷിച്ച ആ അച്ഛനും അമ്മയ്ക്കും ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ആവേശമൊക്കെ നല്ലതാണ്, നാളെയെക്കുറിച്ച് കൂടി ചിന്തിക്കണം. അവരുടെ കണ്ണീരിൽ നീ ദഹിച്ചു പോകാതെ നോക്കിക്കോ എന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. ഇത്തരത്തിൽ നൂറുകണക്കിന് കമന്റുകളാണ് വീഡിയോയ്ക്കൊപ്പം വരുന്നത്.